സ്വാമിജി, രുദ്രാക്ഷം ധരിച്ചാല് പ്രാണശക്തി റൈസ് ചെയ്യുന്ന എനർജി കുറയും.
ഏതിന്റെ? രുദ്രാക്ഷത്തിന്റെയോ? ആദ്യം കിട്ടണത് രുദ്രാക്ഷമാണോ ഭദ്രാക്ഷമാണോ നോക്കുക. നീ ആദ്യം തന്നെ ഈ രുദ്രാക്ഷം എവിടെ നിന്ന് ഇത് ഒറിജിൻ ചെയ്തു നോക്കുക. ഹിമാലയത്തില് നേപ്പാളിലൊക്കെ ആ മലകളിലൊക്കെ നിന്നാലാണ് ഈ രുദ്രാക്ഷത്തിന് ചാർജ് ഓട്ടോമാറ്റിക് ചാർജിങ് ഉണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സാധനത്തിന് ഒരു ചാർജും ഉണ്ടാവില്ല. അതുകൊണ്ടൊന്നും നമ്മൾ മേടിച്ചിട്ട് കഴിഞ്ഞാല്, ഞാൻ കാശിയില് ഹോൾസെയിൽ കടയിൽ കയറിയിട്ട് അവന്റെ മൊത്തം സ്റ്റോക്ക് എടുത്തു. മൊത്തം സ്റ്റോക്ക് എടുത്തിട്ട് കിട്ടിയത് 10 എണ്ണമാണ്, 10 മാല മൊത്തം സ്റ്റോക്കില്. ബാക്കിയൊക്കെ മോശമാണ്. അപ്പൊ ആ സാധനം മേടിച്ച് നമ്മളിപ്പോ എല്ലാ സ്വാമിമാരെയും ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രുദ്രാക്ഷം ഒരെണ്ണം കൊടുക്കുക. ഇതൊക്കെ ഭദ്രാക്ഷ. അതിട്ട് കഴുത്തിലിട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്യാൻ തുടങ്ങും. നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്ത്, കാരണം പോസിറ്റിവിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് ഊർജ്ജം കൊടുത്താൽ പോസിറ്റീവ് ആക്കണം. അതില്ലാത്തോടത്തോളം കാലം ഇതിനകത്ത് നെഗറ്റീവ് എനർജി കയറും, അക്യുമുലേറ്റ് ചെയ്യും. അവസാനം അത് നിങ്ങൾക്ക് തന്നെ ദോഷമായിട്ട്. ഇപ്പൊ നമ്മളിവിടെ ക്രിയ കൊടുക്കുന്ന ക്രിയ പ്രാണായാമം ചെയ്യുമ്പോൾ തന്നെ ഇത് കട്ടാവാണ്, ക്രോസിംഗ് പറ്റില്ല, പ്രാണൻ വലിക്കാൻ തന്നെ പറ്റുന്നില്ല. അത് ഈ ഭദ്രാക്ഷ ആയതുകൊണ്ട് നെഗറ്റീവ് എനർജി അത് ചക്രനെ ബ്ലോക്ക് ചെയ്യാണ്.